കളിയോടത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്ന് അവൾക്കറിയില്ല. കാരണം അവളുടെ മനസ്സ് ഭൂതകാല സ്വപ്നങ്ങളുടെ അടർന്നു വീണ പുഷ്പദളങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഏതോ ഒരു നിശ്ചലമായ പ്രതിമ കണക്കെ അവൾ ഇരുന്നുപോയി. അതിനവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഏതൊരു മനുഷ്യനെയും സമനില തെറ്റിക്കാനും പല പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കാനും ചെറിയൊരു കാരണം മതി. ചില സന്ദർഭങ്ങളിൽ നാം നനച്ചിരിക്കാത്ത സമയത്ത് വന്നു ഭവിക്കുന്ന സംഭവങ്ങൾ എത്രമാത്രം ജീവിതത്തെ ബാധിക്കുമെന്ന് ആർക്കും പ്രവചിക്കാനാകില്ല. അങ്ങനെയൊരു അവിചാരിത സംഭവത്തെ നേരിട്ട് തകർന്നിരിക്കുകയാണ് മീനാക്ഷി. പടി കടന്നു വരുന്ന ശാലുവിനെ അവൾ കണ്ടില്ല. അയൽവാസിയായ ശാലു ഉറ്റ മിത്രമെന്ന് പറയുന്നതിലും ഉചിതം സ്വന്തം കൂടപ്പിറപ്പാണെന്ന് പറയുന്നതാവും. മീനാക്ഷിയുടെ വീട്ടിലെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ പങ്കുചേരുന്നവരാണ് ശാലുവും കുടുംബവും. ശാലു മാത്രമാണ് മീനാക്ഷിയുടെ ഏക ആശ്വാസം. അവളുടെ വാ തോരാതുള്ള സംസാരവും കുശലം പറച്ചിലും മീനാക്ഷിയുടെ മനസ്സിന് ആശ്വാസം നൽകിയിരുന്നു. അല്പനേരം മീനാക്ഷിയുടെ സ്വയം മറന്നുള്ള ആ ഇരിപ്പ് കണ്ടപ്പോൾ ശാലുവിൻ്റെ ഹൃദയം ഒന്നു പിടച്ചു. മീനുവിനെ തട്ടിയുണർത്തിക്കൊണ്ട് ശാലു പതിയെ വിളിച്ചു, കുഞ്ഞേ മീനാക്ഷി, എന്തൊരു ഇരിപ്പാണിത്? എത്ര നേരമായി ഞാൻ വന്നിട്ട് നീ അതുപോലും അറിയുന്നില്ല. പെട്ടെന്നവൾ ചിന്തയിൽ നിന്നും ഞെട്ടിയുണർന്നു. കണ്ണുകൾ തുടച്ചുകൊണ്ട്, ശാലു ചേച്ചി വന്നിട്ട് കുറേ നേരമായോ? ഞാൻ അറിയാതെ എന്തെല്ലാമോ ഓർത്തിരുന്നു പോയി എന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റു. ശാലുവിൻ്റെ മുഖത്തേക്ക് നോക്കി വെറുതെ ചിരിച്ചു. വേദനയെ മറയ്ക്കാൻ ശ്രമിച്ചു എങ്കിലും അവളുടെ അധരങ്ങളുടെ വിതുമ്പലകറ്റാൻ അവൾക്ക് കഴിഞ്ഞില്ല. അത് കണ്ട് ശാലു അവളെ ആശ്വസിപ്പിച്ചു. നീ ഇങ്ങനെ വിഷമിച്ച് കണ്ണുനീർ ഒഴുക്കിയിട്ട് എന്താ കാര്യം? എല്ലാം ദൈവങ്ങൾ കാണുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ തീർച്ചയായും സന്തോഷം വരും. ജീവിതമാകുമ്പോൾ പല പരീക്ഷണങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. അത് അറിഞ്ഞും അറിയാതെയും ഒളിഞ്ഞും തെളിഞ്ഞും വന്നു ഭവിക്കും. എത്ര കരുതിയിരുന്നാലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. പ്രകൃതി നിയമമാണത്. നമ്മളെല്ലാവരും അത് അനുസരിക്കാനും അനുഭവിക്കാനും വിധിക്കപ്പെട്ടവരാണ്. നാം അതെല്ലാം അതിജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. ആകാശത്തിൽ കൂടി പറക്കുന്ന പറവകളും ചിന്തിക്കുന്നുണ്ടാകാം ഒരു നാൾ തൻ്റെ ചിറകുകളും തളരുമെന്നും താഴേക്ക് പതിക്കുമെന്നും. എങ്കിലും അവർ അതെല്ലാം മറന്നുകൊണ്ട് എത്രത്തോളം പറ്റുമോ അത്രത്തോളം ഉയരത്തിൽ പറക്കുന്നില്ലേ? അതുപോലെ വിഷമങ്ങളെല്ലാം മറന്നുകൊണ്ട് ജീവിത വീഥികളിൽ കൂടി മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം എന്നും പറഞ്ഞ് ശാലു മീനാക്ഷിയെയും കൊണ്ട് അകത്തേക്ക് നടന്നു. അതെല്ലാം പോട്ടെ, നീ എന്തെങ്കിലും കഴിച്ചിട്ടാണോ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്? ചിരിച്ചുകൊണ്ട് ശാലു ചോദിച്ചു. ഒന്നും കഴിച്ചില്ല ചേച്ചി, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അടുക്കളയിലേക്ക് നടന്നു. അമ്മ എന്തിയേ, ഇനിയും എഴുന്നേറ്റിട്ടില്ലേ? ഇങ്ങനെ കിടക്കാറില്ലല്ലോ എന്നും പറഞ്ഞ് ശാലു ജാനകിയമ്മ കിടക്കുന്ന റൂമിലേക്ക് നോക്കി. വാതിൽ അടഞ്ഞു തന്നെ കിടക്കുന്നു. അവൾ വാതിൽ പതുക്കെ തുറന്നുകൊണ്ട് അകത്തേക്ക് നോക്കി.
പാവം അമ്മ. നേരം പുലർന്നതോ സമയം പോയതോ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പുതച്ചു മൂടി കിടന്നുറങ്ങുകയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ മയക്കത്തിലാവാനും മതി. തൻ്റെ ഏക മകനെ കാണാനാകാത്ത ദുഃഖത്താൽ സമനില തെറ്റിയ സ്നേഹനിധിയായ അമ്മ. രാവും പകലും തിരിച്ചറിയാൻ കഴിയാതെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുകയും പെട്ടെന്ന് കരയുകയും ചിരിക്കുകയുമൊക്കെ ചെയ്യുന്ന ആ അമ്മയെ നോക്കി ശാലു അങ്ങനെ നിന്നു. ഐശ്വര്യത്തിലും സമ്പത്തിലും മതിമറക്കാതെ എല്ലാവരോടും സൗമ്യമായും സ്നേഹത്തോടെയും പെരുമാറിയിരുന്ന അമ്മ. അവരുടെ ആ കിടപ്പ് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വന്തം മകളെപ്പോലെയാണ് അവർ തന്നെ സ്നേഹിച്ചിരുന്നത്. തനിക്കും അവർ അമ്മ തന്നെയാണ്. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ജാനകിയമ്മയെ വിളിച്ചു. അമ്മേ, എന്താ എഴുന്നേൽക്കാത്തത്? ഒന്നും കഴിക്കേണ്ടേ? അവർ പതുക്കെ പുതപ്പ് മാറ്റി കണ്ണുകൾ തുറന്ന് ശാലുവിനെ നോക്കി. എന്നിട്ട് അടുത്ത് കിടക്കുന്ന കട്ടിലിലേക്ക് കൈകൾ ചൂണ്ടിക്കാട്ടി. ശാലു അങ്ങോട്ട് നോക്കി. തുടർഭാഗങ്ങൾക്കായി കാത്തിരിക്കുക.